Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് സ്കൂളിൽ പോയില്ല. പിന്നെ ഇന്ന് ആരും പോകണില്ല, ആരും പോയില്ല. പിന്നെ അനിയന്മാർക്ക് ഇന്ന് സ്കൂളിൽ പരിപാടി ഉണ്ട്. ഓര് ഡാൻസിനും കാര്യങ്ങളൊക്കെ കൂടിക്കണം. അപ്പോൾ അതിന് കളിക്കാൻ പോയിക്കണം. അപ്പോൾ ഷാബ് മാത്രമേ ഉണ്ട്. അപ്പോൾ നേരെ ഫുൾ വീഡിയോ കാണാം. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആൾക്കാർ മാക്സിമം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. നല്ലൊരു അന്തരീക്ഷമാണ്, കാരണം ഇന്ന് മഴയില്ല, ഒന്നുമില്ല. നല്ലൊരു നീലാകാശം കാണിച്ചു തരാം നിങ്ങൾക്ക്, ഒരു കുഴപ്പമില്ല. പിന്നെ അതുപോലെ തന്നെ ഇമ്മ സ്കൂളിൽ പോകാൻ നിൽക്കുകയാണ്. കാരണം അനിയന്മാർ ഡാൻസ് കളിച്ചാൻ കൂടിയിരിക്കണു. ഒരാൾ മാത്രമേ കൂടിയിട്ട്. അപ്പോൾ ഓന് ഡാൻസ് കളിച്ചുകൊണ്ട് ഇന്ന് പരിപാടി ഉണ്ട്. അപ്പോൾ ഇന്നും ഉച്ചക്ക് പോകും. അപ്പോൾ അതിൻ്റെ തിരക്കിലാണ്. ഇന്നത്തെ കൂട്ടാനൊക്കെ ഇതാ സോയാബീനും അതുപോലെ തന്നെ മീനൊക്കെ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ തിരക്കിലാണ്. ഇപ്പോൾ അപ്പോൾ നിങ്ങൾക്കും ഉച്ചക്ക് കൂട്ടാനും കാര്യങ്ങളും എന്താ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. റെഡിയാക്കിക്കണു. അപ്പോൾ ഓക്കെ, അടിച്ചു തുടച്ചിരിക്കുക. ഓൻ എൻ്റെ ചാനലിൽ പോയിട്ട് എന്തൊക്കെ കാട്ടുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ അടുത്തൊരു വ്ളോഗുമായി വരുന്നേക്കും. ബൈ.